ലയൺസ് ക്ലബ് ഓഫ് കോട്ടയം സെൻട്രൽ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഏറ്റുമാനൂർ government ITI red ribbon club, NSS unit, medical college Kottayam എന്നിവയുമായി ചേർന്ന് മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തി. 122 കുട്ടികൾ രജിസ്റ്റർ ചെയ്ത ക്യാമ്പിൽ അധ്യാപകരും ലയൺസ് ക്ലബ്ബ് അംഗങ്ങളും രക്തം നൽകി.
ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 B governor MJF lion R Venkatachalam ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ college principal K Santhosh Kumar, past district governor lion Prince Zacharia, lions club of Kottayam central president lion Lekha Madhu, youth empowerment coordinator MJF lion Madhu MV, secretary Dhanya Girish, RRC coordinator Balakrishna Pillai, NSS coordinator Jithin Joseph, vice principal Sally Mathews, district project coordinator Sibi Plathottam, Santhosh Kumar, Sajan Gopalan, Binoy Varghese, Jacob Panicker, doctor Thripthi, councillor Anoop PJ, staff nurse Sumin Muraleedharan എന്നിവർ സംസാരിച്ചു. ഡോക്ടർ അഞ്ജനയുടെ നേതൃത്വത്തിലുള്ള ടീമാണ് ക്യാമ്പിലെത്തിയത്. ലയൺസ് ക്ലബ് ഓഫ് കോട്ടയം സെൻട്രലിന്റെ നേതൃത്വത്തിൽ നടന്ന വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ് ഏറ്റുമാനൂർ ഗവൺമെന്റ് ITIയിൽ നടന്ന ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പെന്ന് lions club of Kottayam central president lion Lekha Madhu പറഞ്ഞു.
ലയൺസ് ക്ലബ് ഓഫ് കോട്ടയം സെൻട്രലും ഗവൺമെൻറ് ITI ഏറ്റുമാനൂരിലെ റെഡ് റിബൺ ക്ലബ്ബും NSS യൂണിറ്റും ചേർന്ന്, മെഡിക്കൽ കോളേജും ചേർന്ന് ഇന്ന് 100-ലേറെ യൂണിറ്റ് ബ്ലഡ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് നൽകി. ഏറ്റവും വലിയൊരു സർവീസ് സംഘടനയാണ് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. കോട്ടയത്തെ ഒരു ലീഡിംഗ് ക്ലബ്ബായ ലയൺസ് ക്ലബ്ബ് ഓഫ് കോട്ടയം സെൻട്രലിന്റെ ഒരു അഭിമാനാർഹമായ പ്രോജക്റ്റാണിത്. ഇത് ഗവൺമെൻറ് സ്ഥാപനവുമായി ചേർന്ന് ഇവിടുത്തെ കുട്ടികൾ കൊടുക്കാൻ തയ്യാറായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം 100-ലേറെ കുപ്പി ബ്ലഡ് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. പ്രത്യേകിച്ച് ഏറ്റവും വലിയ ആരോഗ്യ മേഖലയിലെ പൊതുജനങ്ങൾക്കായിട്ടുള്ള ഏറ്റവും വലിയ ഹോസ്പിറ്റലായ മെഡിക്കൽ കോളേജിലേക്ക്. അതിൽ അഭിമാനിക്കുന്നു.
i4U news, Ettumanoor.